Guys, അപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് പൂക്കളൊക്കെ പറിച്ച് നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പം വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അമ്മേൻ്റെ സാരി അടിച്ചു മാറ്റുക, അതെൻ്റെ ഒരു ശീലമാണ്. നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ?
അമ്മമ്മ അമ്പലത്തിൽ പോയിട്ട് വരാം.
എൻ്റെ കൂടെ ഇന്ന് ചെറിയ ഏട്ടത്തിയമ്മയാണ് വരുന്നത്. അപ്പോൾ ഏട്ടത്തിയമ്മയാണ് എനിക്ക് വീഡിയോസ് എടുത്തു തരുന്നത്. അപ്പോൾ വെറും കൈയോട് കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോകാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ പൂക്കൾ എന്തെങ്കിലുമൊക്കെ പറിച്ചിട്ടാണ് അധികവും പോകാറുള്ളത്. അപ്പം അങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങുന്ന സമയത്തായിരുന്നു അർജുനെ കണ്ടത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഗൈസ്, നമ്മൾ ക്യാമറ ഓഫാക്കി വെക്കുന്ന സമയത്ത് ഭയങ്കര ഡയലോഗാണ്. ക്യാമറ ഓണാക്കുന്ന സമയത്ത് ആൾ മുഖം തരുന്നേ ഇല്ല.
അവിടെ എവിടെയെങ്കിലും അതന്നെ അവിടെ എവിടെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു.
നിങ്ങൾ ആഫ്രിക്കലാ?
നമുക്ക് ഇതിലൂടെ ഇതിലൂടെ പറയാം.
ആഫ്രിക്കലെ
ഗൈസ്, നിങ്ങ
ആ ഇതെന്തത്?
എന്തൊരു നാണോ. അമ്പലത്തിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോണ്ട് അമ്മ കോഴീനെയും പിടിച്ച് നിൽക്കുന്നത്. എന്തിനാ അമ്മ കോഴീനെ പിടിച്ച് നിൽക്കണമെന്ന് വെച്ചപ്പം മോള് വന്നത് പ്രമാണിച്ച് ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കി തരാനാണെന്ന് പറഞ്ഞു.
വെള്ളം കൊടുത്തോ?
നാടൻ കോഴിയില്ലേ, കടിച്ചു വലിക്കാലോ.
വളർത്തി ഉണ്ടാക്കുക.
ഉമ്മ എടുത്താളി എല്ലാരും. എന്തോ ഒരു സങ്കടാണ് ഈ കോഴിക്ക്.
കോഴിക്ക് മനസ്സിലായി തോന്നണു അല്ലേ? അച്ഛ അച്ഛൻ എവിടേക്കാ കൊണ്ടുപോണ ഇതിന്?
ഞാൻ കടക്കാട്ടുപാറയിലേക്ക്.
ആലങ്കാരികമായി പറയാണല്ലോ അച്ഛൻ. കൊ- കൊ- കൊന്ന് കൊണ്ടുവരാ.
ചിക്കൻ കട ചിക്കൻ കടയിലേക്ക്.
ആ മമ്മീതാക്കന്റെ കടയിലാ.
ആ.
മറ്റേത് നോക്ക്, അതിന് പിന്നാലെ പോണ. അതിന് മനസ്സിലായോ അതിന്റെ എണേനെ കൊണ്ടുപോണേന്ന്? ഷോ, ഞങ്ങൾ കഴിച്ചിട്ട് ഒരു പീസ് തരണ്ട എനക്ക്. കൊണ്ടുപോയി കോഴീനെ. മുത്തച്ഛൻ കോഴീനെ കൊണ്ടുപോയി ആമി. ഏ ബേടാ ചെയ്ത് വാങ്ങിയ പോരല്ലേ ചിക്കൻ.
കോഴീനെ കൊണ്ടുപോയ സങ്കടം അൻഷു ആമീൻ ദേവുട്ടി എന്നോട് ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മരക്കാരാക്ക മീനും കൊണ്ടുവന്നത്. മരക്കാരാക്കേൻ്റെ കൂക്കൽ കേട്ടപ്പോഴേക്കും എന്താ പൂച്ചകളൊക്കെ ഓടി അവിടെ എത്തി. അമ്മയാണെങ്കിൽ ഒരു ചട്ടി എടുത്തിട്ട് അവിടേക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നാൽ ശരി, എന്താ ഇന്നത്തെ സ്പെഷ്യൽ മീനെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും ഇതാ പോയി നോക്കുകയാണ്.
മുന്നൂറ്റി എൺപത്.
ഈ റൂട്ടിലൊക്കെ സ്ഥിരമായിട്ട് മീൻ തരുന്നത് മരക്കാരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പൂച്ചകൾക്കൊക്കെ ഭയങ്കര ലാഭമാണ്. മൂപ്പര് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു മീനെങ്കിലും ഇവർക്ക് കിട്ടാതിരിക്കൂല.
കയ്യിൽ മീനുമായി കുണുങ്ങി നടക്കും.
എന്ത് പൂത മതി, പൊരിക്കുക.
സൂത എന്താ ചെയ്യാൻ പോണേ? മത്തി.
മത്തി മുളകിടുക.
അപ്പൊ ചിക്കൻ
ചിക്കൻ എന്താ ചെയ്യുന്നത്? കറി വെക്കുക.
എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ? ചിക്കൻ ചേച്ചി, ചിക്കൻ ചേച്ചി ഇല്ല, കൊണ്ടുപോവില്ല. ചിക്കൻ എന്താ ചെയ്യണേന്ന് പറഞ്ഞിട്ട് പോയാ നിങ്ങള്. ഓ ദേവുട്ടി കഴിച്ചു കഴിഞ്ഞോ? ഗുഡ് ഗേൾ, സുന്ദരി കേട്ടോ. അപ്പൊ നീ ആമി, ആമി കഴിച്ചോ? ആമി കഴിക്കണേ ഇല്ല അല്ലേ? ആമി എന്താ കഴിക്കാത്ത?
ഞാനും ഫസ്റ്റ് ഞാൻ വലിച്ചിട്ട് തിന്ന്.
ആ അൻഷു ഫസ്റ്റ്, ദേവുട്ടി സെക്കൻഡ്.
ഞാൻ വലിച്ചിട്ട് തിന്നലുണ്ടല്ലോ.
ആ ഇനി ആമി വേഗം വാരി കഴിച്ചോ. വലിയ ചാക്കിൽ കൊണ്ടുപോയിട്ട് വരുമ്പോ ചെറിയ കുഞ്ഞി കവറിൽ. നോക്കട്ടെ ചാ, കാണിച്ചു തരുമോ?
Fresh chicken.
Fresh chicken, നാടൻ, നല്ല നാടൻ ചിക്കൻ.
അയ്യോ,
നീ കഴിക്കാൻ പറ്റുമോ അൻഷുന്?
ഞാനെ കോഴിനെ തിന്നില്ല.
ഓ കോഴീനെ തിന്നൂല?
ഞാനും ഉണ്ട് കഴിയുന്നത്.
ഓക്കെ, ഇവര് കോഴീനെ തിന്നൂല എന്നാ ഗൈസ് പറയുന്നത്. നമുക്ക് നോക്കാം.
എടാ ചാടി അടിക്കടാ, എടാ ഇങ്ങോട്ടടിക്കടാ എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ വെറുതെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴാണ് എന്താ നമ്മുടെ വീടിൻ്റെ മുന്നിലായിട്ട് കുറച്ച് പേര് നിന്നിട്ട് ഫുട്ബോൾ കളിക്കുന്നത് കണ്ടത്.
ആരാ നല്ല പ്ലെയർ?
ലൂണ
എടോ അനക്കൊക്കെ എന്നെ ഓർമ്മ ഉണ്ടോ? ഏ ഓർമ്മ ഉണ്ടോ? എറിഞ്ഞോ എറിഞ്ഞോ.
ഇങ്ങോട്ട് കേറി വാ. അവിടെ നോക്കി.
കുളിയൊക്കെ കഴിഞ്ഞ സമയത്ത് രണ്ടു പേർക്കും മേക്കപ്പ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ശരി ചെയ്ത് കൊടുക്കാം. പിന്നെ ആർക്ക് ഫസ്റ്റ് ചെയ്യുന്നുള്ള അടിപിടിയായി. അങ്ങനെ ലാസ്റ്റ് നറുക്കിട്ടെടുത്തപ്പം ആമിക്കാണ് വന്നത്.
കിക്ലിയാണ്ടോ?
ആ മറ്റേ ഇതിലില്ലേ ആൽബം? ആ
സുന്ദരി ഗേൾ, സുന്ദരി ഗേൾ. ആടെ ദൈവത്തിന്റെ ഡ്രസ് തട്ടിക്കൊണ്ടുപോയത്?
അല്ലേ ദേവുട്ടി?
നമ്മളൊക്കെ നമ്മളൊക്കെ കുടിച്ച് അല്ലേ?
ഇനി ഓക്കെ, ഇനി നെക്സ്റ്റ്
അമീന കാണിച്ചു തരാം final shot. Three two one. Ameena. കമൻസിൽ പറയുന്ന അമീന, കമൻസിൽ പറയുന്ന അമീന രസമുണ്ടോ പറയുന്നേ.
ദേവുട്ടി പിന്നെ നല്ല കുട്ടിയായിട്ട് അടങ്ങിയിരുന്ന് തരും കേട്ടോ. അങ്ങനെ ആവശ്യമില്ലാത്ത വാശിയൊന്നും കാണിക്കൂല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ ആ മുടിയിൽ ഓരോ സ്റ്റൈലുകൾ പരീക്ഷിക്കാവുന്നതാണ്.
ദർശനങ്ങ പിങ്ക് പിങ്ക്.
Riyona M S, Devagayathri, Rayan Shmeebat Sarath. Okay, എങ്ങനെയുണ്ട് മേക്കപ്പ് ചെയ്തത്? ഇഷ്ടായോ?
നല്ല ഇഷ്ടായി, എല്ലാം ഇഷ്ടായി.
ഇഷ്ടായോ? ആ, അൻഷുവിനെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഒരു മാറ്റില്ല.
ഒരു മാറ്റമില്ലേ? മുത്തശ്ശിക്ക് ഇവരെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? മുത്തശ്ശി കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ഇതിലെന്നാ ഫോട്ടോ എടുക്കാൻ കഴിയും?
വീഡിയോ. രാവിലെ കുളിച്ചു അല്ലേ? എത്ര മണിക്ക് കുളിച്ചു അമ്മമ്മ?
മണിക്കണക്കെന്ന് ഞാൻ നേരം വെളിച്ചാകുമ്പോൾ എണീറ്റ് പല കുളിക്കും.
അഞ്ചു മണിക്കാ?
സമയം
അമ്മമ്മേന്റെ ആരോഗ്യത്തിന്റെ രഹസ്യമാണ് അല്ലേ രാവിലെ നേരത്തെ കുളിക്കണത്?
ഞാൻ ആദ്യം അങ്ങനെ തന്നെയാണ്. പോലീസ് ലൈനിൽ എവിടെ ഇരിക്കുക, നേരത്തെ കുളിച്ചിട്ട് അടുപ്പത്തേക്ക് പിടിപ്പിക്കണം.
രാവിലത്തെ ചിക്കൻ ടേസ്റ്റ് ഉണ്ട്, ഉപ്പൊന്നും കുഴപ്പമില്ല, എല്ലാ പാകത്തിനാണ്. ഇനിയിപ്പോൾ വേണ്ടത് ഇതിലേക്ക് ചോറ് വേണം, ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ. അപ്പം ഫുഡ് ഉണ്ടാക്കിയത് നമ്മുടെ ഏട്ടത്തമ്മയാണ്.
ശരി. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ വല്യമ്മയും വല്യച്ഛനും വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ മാളും കണ്ണനും ഉണ്ടായിരുന്നു.
വല്യച്ഛ വാ, അകത്ത്
ഉള്ളിലാ അറിഞ്ഞില്ല. ഐശ്യേ. ഞാൻ പറഞ്ഞതാ.
വാ മാളു.
എല്ലാവരും എത്തിയപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇല പറമ്പിന്ന് അച്ഛൻ മുറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അങ്ങോട്ടൊന്ന് പോയി നോക്കി.
മഞ്ഞൾ കൃഷി
മഞ്ഞൾ കൃഷി.
അവിടെ ഉള്ളിൽ അടിപിടി. ആമിയോ അൻഷു അതേ കുട്ടിയോ അല്ലേ? അൻഷു മെല്ലെ ചാടിക്കോ.
പിടിക്കണ ചാണകം കണ്ടിട്ട് അൻഷു ചവിട്ടണ്ട. അടുത്തത് അൻഷു വാങ്ങേ.
ഇവിടെയോ അവിടെയോ എല്ലായിടത്തും വലിഞ്ഞു കയറുക, അതാണ് ഇപ്പം അൻഷുവിൻ്റെ മെയിൻ ഹോബി. ദാ തൂങ്ങി കിടക്കുന്നത് കണ്ടില്ലേ ഞങ്ങൾ?
നല്ല രസമുണ്ടായിരുന്നു.
ആ നല്ല രസമുണ്ടാവും മൂക്കും കുത്തി വീഴുമ്പോ.
എനിക്ക് ചിക്കൻ വേണ്ട, എന്റെ എന്റെ കോഴി വേണ്ട, എനിക്ക് വേണ്ട.
അന്റെ കോഴിയല്ലതേ, ഇത് വേറെ കോഴിനെ അച്ഛൻ മേടിച്ചോണ്ടന്നതാ.
അല്ല,
ആണോടോ?
കഴിച്ചോക്കോ
വേറെ
എന്റെ കോഴി,
കഴിച്ചോക്കോ കഴിച്ചോക്കിട്ട് പറയും വേണോ വേണ്ടേന്ന്.
കോഴി വേറെ കോഴി.
വേണ്ട എന്റെ കോഴിനെ.
വീട്ടിൽ വളർത്തിയ കോഴീനെ ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞ അൻഷു അവിടെ ഇരുന്ന് കാര്യമായിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷെ ദേവുട്ടി മാത്രം കഴിച്ചില്ല കേട്ടോ.
ദേവുട്ടി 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 ആ കോഴീനെ കഴിക്കണില്ല. എന്നാ അച്ചോപ്പയ്ക്ക് തരൂ, എന്നാ അച്ചോപ്പ കഴിക്കാം.
വേട്ടിയേ മോള് തിന്നോളി.
വേണ്ട.
അൻഷു കാരണവരതാ നായനെ കുളിപ്പിക്കുകയാണ്.
മറ്റാളിടാ
മറ്റാളിതാ ഇവിടെ. ബാഗോ? ദേവുട്ടി എവിടെ പോയി? നല്ല ഉപ്പിലിട്ട നെല്ലിക്ക.
ലൈറ്റില്ല.
വൈകുന്നേരം ആയപ്പോഴേക്കും പാറു എത്തി. പിന്നെ എല്ലാവരും കൂടി ചേർന്നിട്ടായിരുന്നു കളി.
ആ പോളാൻ
ആ അങ്ങനെയാണോ? അത് പിടിച്ചിരിക്കേ.
അത് അതിന്റെ നൂത്ത്. എണീക്ക് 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 കുട്ടിയെ, ഞാൻ ആയിട്ടില്ല ഇരിക്കാന്. ആ ഇരിക്ക് ഇരിക്ക്.
അൻഷുവിനെ സിമ്പിളായിട്ട് വലിച്ചുണ്ടോ അല്ലേ? പോരാ, എല്ലാരും ഇരുന്നോ, ഞാൻ വലിച്ചുതരാം. ഇവിടുന്നല്ല, അവിടെ പോയിട്ടിരിക്കും.
ആ ആ വലിച്ച വലിച്ച ദേവുട്ടി വലിക്ക്. പോട്ടെ, നീങ്ങണില്ല. എന്താണ് അമ്മായി ഒന്ന് വലിച്ചു കൊടുക്കുവോ?
ക്യാമറ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ വലിച്ചെടുത്തോളാം.
അമ്മായി വിചാരിച്ചാ പിന്നെ നീങ്ങാത്തതായി എന്തുണ്ട്? അതാ ആമിയുണ്ട്. ആർക്കൊക്കെ ഇളനീര് വേണം? ചെറിയമ്മ മക്കള് ക്ഷീണിച്ചത് കണ്ടപ്പോ പൊളിച്ചുണ്ടാക്കുകയാണ്.
വിശേഷങ്ങളൊന്നും തീർന്നിട്ടില്ല കേട്ടോ. ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye, thanks for watching.